Jungle. Audio Jungle.
ആണ് വാല്യൂ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് നമ്മളിടുന്ന വാല്യൂ, അതിന്റെ ആക്ച്വൽ അതിന്റെ വാല്യൂ ആലോചിച്ചു. ഒരു കുപ്പി മിനറൽ വാട്ടർ 20 രൂപ കൊടുത്ത് മേടിക്കുന്ന നമ്മൾ നമ്മുടെ ടാപ്പ് തുറക്കുമ്പോഴെല്ലാം വരുന്ന വെള്ളത്തിന് തിരുവനന്തപുരം നഗരം മാത്രം കൊടുക്കേണ്ട വാല്യൂ എത്രയാണ്? ഈ കാട് പാടുന്നത്. അതുപോലെയാണ് ഓക്സിജൻ. ഓക്സിജന്റെ വില അറിയണമെങ്കിൽ കിംസിൽ ICU പോയി കിടന്നാൽ അവർ തരുന്ന ബില്ല് നോക്കുമ്പോൾ അറിയാം ഓക്സിജന്റെ വില. ഈ തരത്തില് നമുക്ക് എന്തുമാത്രം പ്രാധാന്യം ഈ പ്രകൃതി നമുക്ക് തരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചിത്രങ്ങൾ, കാരണം പ്രധാനമായിട്ടും ചർച്ചയാണ് പ്രധാനം, അതുകൊണ്ട് അതിലേക്ക് മാത്രം ഞാനിത് പോവുകയാണ്. ഇത് മൂന്നാറിന്റെ ഒരു പഴയ ചിത്രമാണ്. നമ്മുടെ ചരിത്രം അറിഞ്ഞ് വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. ഇന്നത്തെ നമ്മൾ റിപ്പോർട്ടിംഗ് വരുമ്പോഴും ഇതിനൊരു ചരിത്രമുണ്ട്. വെറും 100 കൊല്ലം മുമ്പ് നമ്മുടെ ഭൂമി എങ്ങനെയായിരുന്നു ആദ്യം ആലോചിക്കുക. എത്രമാത്രം ഓക്സിജൻ കാണും. കാരണം ഫോസിൽ ഫ്യൂൽസ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് എത്രമാത്രം ഓക്സിജൻ റിച്ച് ആയിരിക്കും നമ്മുടെ ഭൂമി. കഴിഞ്ഞ 100 കൊല്ലം കൊണ്ടുള്ള മാറ്റം. ഇത് മൂന്നാറിന്റെ തോട്ടമുണ്ടാക്കുക, തോട്ടത്തോടൊപ്പം ആ തേയില പ്രൊഡ്യൂസ് കൊണ്ടുപോകാൻ വേണ്ടി റെയിൽവേ ട്രാക്ക് ഇട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ റെയിൽവേ എഞ്ചിനാണ് ആ കാണുന്നത്. അവരുടെ വെസ്റ്റേൺ കൾച്ചറിന്റെ ഭാഗമായിട്ട് ഇന്നും പോയാൽ നമ്മുടെ ഹൈറേഞ്ച് ക്ലബിൽ പോയാൽ ഇതേപോലെ കാണാൻ പറ്റും. അപ്പൊ നമ്മുടെ എക്സ്പ്ലോയിറ്റേഷന്റെ ഒരു ഭീകരാവസ്ഥയുടെ ദുരന്തം അനുഭവിക്കുന്നത് പ്രകൃതി ജീവികളാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് താടിക്കണ്ണൻ എന്നൊരു പേര് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയില്ല. അറിയാം. താടിക്കണ്ണൻ എന്ന് പറയുന്ന പെരിയാറിലുണ്ടായിരുന്ന ഒരു വാച്ചർ, ഒരുപക്ഷെ ഏറ്റവും നല്ല വനംവകുപ്പ് വാച്ചർ കൊണ്ട് അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു വ്യക്തി. പ്രിൻസ് ചാൾസ് 2017 കേരളത്തിൽ വന്നപ്പോൾ കാണാൻ ആഗ്രഹിച്ച 4 പേരിൽ ഒരാൾ താടിക്കണ്ണന്റെ. ഒപ്പം ഉണ്ടായിരുന്ന നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വാവാ സുരേഷ്, സൈലന്റ് വാലിയിലെ മാനി, പിന്നെ നമ്മുടെ കുന്തോളം പക്ഷിസങ്കേതത്തിലെ പാൽപ്പാൻ. ഈ നാലുപേരെ പരിചയപ്പെടുത്താനുള്ള ഭാഗ്യം എനിക്ക്. ചാൾസ് രാജകുമാരൻ കണ്ണനോട് ഒരു ചോദ്യം ചോദിച്ചു, Kannan, why do elephants encroach farm land? ഞാനത് പരിഭാഷപ്പെടുത്തി കൊടുത്തു. കണ്ണൻ, എന്തുകൊണ്ടാണ് ആനകൾ തോട്ടത്തിൽ വരുന്നത്? കണ്ണൻ ഒരു സെക്കൻഡ് പോലും മറുപടി പറയാൻ ആലോചിച്ചില്ല. ആന എവിടെയാണ് സാർ തോട്ടത്തിൽ വരുന്നത്? ആന പോകുന്ന വഴിക്ക് നമ്മൾ തോട്ടങ്ങൾ കൊണ്ടുവച്ച ആന പിന്നെ എന്ത് ചെയ്യും? അപ്പൊ ഈ ഒരു ബോധ്യത്തിൽ നിന്ന് വേണം നമ്മൾ ഇന്നത്തെ എല്ലാ കോൺഫ്ലിക്റ്റുകളെയും കാണാൻ. നമ്മളെപ്പോഴും പറയും ഇത്ര മൃഗങ്ങൾ കൊന്നു, ഇത്ര മനുഷ്യരെ കൊന്നു എന്ന് പറയും. പക്ഷെ ഓരോ കൊല്ലവും നമ്മളെ പോലെ സാധാരണക്കാര് അറിഞ്ഞോ അറിയാതെയോ നശിപ്പിക്കുന്ന എത്ര എത്ര ജീവികളുണ്ടെന്നുള്ളത് ഓർക്കാനും കൂടിയാണ് ഈ സന്ദർഭം. ഇത് നീൽഗിരി വൈറ്റ് എന്ന് പറയുന്ന ഒരു കൊച്ചു പക്ഷിയുടെ കൂടാണ്. ഇത് കൂട് വെച്ചിരിക്കുന്ന എവിടെ അറിയാം? ആ ചെടി എന്താണ്? ഇത് തേയിലയാണ്. ഈ തേയിലത്തോട്ടത്തിനടിയിൽ അത്രയും ഹാബിറ്റാറ്റ് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നിവൃത്തികേട് കൊണ്ട് ഒരു തേയിലത്തോട്ടത്തിൽ ഒരു കൂട് വയ്ക്കുന്നു. ഇതിന്റെ മുകളിൽ കൂടെ പെസ്റ്റിസൈഡ് അടിക്കുക, വീഡിസൈഡ് അടിക്കുന്നത് എത്ര ജീവികളാണ് നമ്മുടെ വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഇതിന്റെ അടിയിൽ നഷ്ടപ്പെട്ടു പോകുന്നത് കൂടെ ഓർക്കാനും കൂടിയാണ് ഞാൻ ഈ ചിത്രങ്ങൾ കാണിക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, ലോകം മൊത്തം ഇവിടെ നടക്കുന്നു. ഈ ചിത്രം കാണുന്നത് ഇത് അന്റാർട്ടിക്കയാണ്. അവിടെയും ഉണ്ടായിരുന്നു നമ്മുടെ മനുഷ്യന്റെ എൻക്രോച്ച്മെന്റ്, മരം വെട്ട്, എക്സ്റ്റൻസീവ് ഫിഷിംഗ്, പലതരത്തിലുള്ള പ്രോബ്ലം. ഇതിനേക്കാൾ ഏറ്റവും പ്രധാനം നമ്മൾ ഓരോരുത്തരും പോലെ റോഡ് കില്ലർ. രാവിലെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മളൊരു ഓന്തിന് പുറത്തോട്ട് കയറി നമ്മൾ വണ്ടി നിർത്താറില്ല. ഓരോ വർഷം പതിനായിരക്കണക്കിന് ചെറിയ ജീവികളെ നമ്മൾ നിസ്സാരമായി കൊണ്ടുകളയുന്നു. അപ്പൊ ഇതിന് മറുവശത്താണ് നമ്മൾ പറയുന്നത്, ഈ 23 മനുഷ്യരെ വന്യമൃഗങ്ങൾ കൊന്നു എന്ന് പറയുമ്പോൾ ഏതാണ്ട് 4000-ന് 6000-നും ഇടയ്ക്ക് മനുഷ്യർ ഓരോ വർഷവും റോഡ് ആക്സിഡന്റിൽ മരിക്കുന്നു. പക്ഷെ അവിടൊന്നും ഈ വലിയ പ്രശ്നങ്ങളും ബഹളങ്ങളൊന്നും നമ്മൾ കാണിക്കാറില്ല. ഇതൊരു പക്ഷേ ഒരു എക്സാജറേഷൻ എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് നമ്മളിന്ന് ചർച്ചയിലൂടെ നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഈ യാഥാർത്ഥ്യങ്ങളുടെ കുറച്ച് ചിത്രം ഇലക്ട്രിക് ലൈറ്റ്സ് വരുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കിക്കോളൂ. ഈ കാണുന്ന ഓരോ ചിത്രവും നമുക്കറിയാം, നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് മൂന്നാർ ടൗണിന്റെ അടുത്തുള്ള മൂന്നാറിന്റെ വേസ്റ്റ് കുറച്ചു കാലം മുമ്പ് കളഞ്ഞിരുന്നൊരു ചിത്രമാണ്. ഇത് 2004 ഒരുപക്ഷെ അവസാനമായി വനംവകുപ്പിന്റെ ശ്രദ്ധയിൽ വന്ന ഒരു വലിയ വേട്ടയുടെ, ആനവേട്ടയുടെ ചിത്രം. ഇങ്ങനെ ഒരുപാട് ചിത്രങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഇതൊക്കെ ഞാൻ പാസ് ചെയ്ത് പോവുകയാണ്, കാരണം ഡിസ്കഷനിലാണ് പ്രധാനപ്പെട്ട ടോപ്പിക് എന്നുള്ളത്. ഈ ടോപ്പിക്കുകൾ നമ്മുടെ മുമ്പിൽ നമ്മൾ ഓർക്കണം. ഏറ്റവും വലിയ ഒരു കോൺഫ്ലിക്ട് പറയുന്നത് സാധാരണഗതിയിൽ മാൻ എലിഫന്റ് കോൺഫ്ലിക്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ആനകൾ തോട്ടത്തിലേക്ക് ഇറങ്ങുന്നത്? ഏറ്റവും പുവർ ആയിട്ടുള്ള ഡൈജസ്റ്റീവ് സിസ്റ്റം ഉള്ള ഒരു മൃഗമാണ് ആന. 18 മണിക്കൂറോളം അതിന് ഭക്ഷണം തേടണം. ഭക്ഷണം അവിടെ നിരത്തി വെച്ചിരിക്കുകയല്ല, പല സ്ഥലത്തായിട്ട് നടന്ന് അത് മിക്കവാറും ഇതിനൊക്കെ വേണ്ടത് പുല്ലാണ്, ഗ്രാസ്. മരത്തിൽ നിന്ന് ആനയ്ക്കൊന്നും കിട്ടില്ല, മറ്റു മൃഗങ്ങൾക്കൊന്നും കിട്ടില്ല. തറയിലുള്ള പുല്ലുണ്ടെങ്കിലേ മൃഗങ്ങൾക്ക്, എസ്പെഷ്യലി ഹെർബിവോസിന് ഭക്ഷണം. പക്ഷെ ആ പുല്ലുകളില്ലാതായാൽ അവിടെ ഇൻവേസീവ് സ്പീഷീസ് വന്നാൽ, സെന്ന പോലത്തെ ചെടികൾ വന്നാലോ, കാട്ടുതീ വന്നാലോ, ഇതൊന്നും കൂടാതെ മുല്ലപ്പെരിയാർ ഡാമിന്റെ അളവ് 140 അടിയായി സുപ്രീം കോടതി തീരുമാനിക്കുമ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെ കുറേ മൃഗങ്ങളെ പട്ടിണി. പെരിയാർ പോയിട്ടുള്ളവർക്കറിയാം, ഈ വെള്ളം കുറഞ്ഞ് 110 അടിയാകുമ്പോഴാണ് ഒരുപാട് തുരുത്തുകൾ ഫോം ചെയ്യും. ഈ തുരുത്തുകളിലാണ് ഏറ്റവും ന്യൂട്രീറ്റീവ് ആയിട്ടുള്ള പുല്ല് വരുന്നത്. അതിന്റെ ഭക്ഷണം ഇല്ലാതായി. അപ്പൊ കാട്ടിൽ ഭക്ഷണം ഇല്ലാതാകുമ്പോൾ ഈ മൃഗങ്ങൾ പലതും പുറത്തേക്ക് ഇറങ്ങും. പുറത്തിറങ്ങുമ്പോൾ കാണുന്നതാണ് നമ്മളൊരു ബഫൈ കൗണ്ടർ സെറ്റ് ചെയ്ത് വെച്ചാൽ കരിമ്പിൻ തോട്ടം, നെൽകൃഷി, ബൊഫെ കൗണ്ടറാണ്. 18 മണിക്കൂർ അവിടെ തിരയുന്നതിന് പകരം ഒരു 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 ഒറ്റ സ്ഥലത്ത് ഒരു ഏക്കറിൽ അതിന് വേണ്ട എല്ലാ ഭക്ഷണവും നമ്മൾ നിരത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനൊന്നും one solution for all. ഓരോ സ്ഥലത്തുമുള്ള പ്രശ്നങ്ങൾക്ക് അതാത് സ്ഥലത്ത് വേണ്ട പുതിയ പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മുടെ പണി. അതിൽ ഈ പരിഹാരം എന്താണെന്ന് ലോകത്തെ അറിയിക്കുന്ന പണിയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വളരെ ക്രൂരമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പാലക്കാട് എല്ലാ കൊല്ലവും ഒരു 4-5 ആന തീവണ്ടി മുട്ടി മരിക്കാറുണ്ട്. ഇതെല്ലാം യാഥാർത്ഥ്യം. പിന്നെ ചെയ്യുന്ന ക്രൂരത, മനുഷ്യന്റെ ക്രൂരത പലപ്പോഴും ചെയ്യുന്നത് വയനാട്ടിൽ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ആന തോട്ടത്തിൽ കയറി കഴിഞ്ഞാൽ മരത്തിന്റെ മുകളിൽ കയറി നിന്നിട്ട് ടയറ് കത്തിച്ചു. ഈ കത്തി കത്തി വരുന്ന ഈ ടയറ് ഉരുകി വന്ന് ആനയുടെ ദേഹത്ത് വീഴും. അത് വേദന കൊണ്ട് പൊളഞ്ഞു ഓടും. അങ്ങനെ ഒരു ആന അടുത്ത ദിവസം ഒരു മനുഷ്യനെ കണ്ടാൽ അത് കൊല്ലുമോ അത് സ്നേഹത്തോടെ നിൽക്കും? അപ്പൊ നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളുടെ റിസൾട്ടാണ് നമ്മൾ അനുഭവിക്കുന്നത്. അതിനെ ഒരു മൃഗങ്ങൾ ക്രൂരമാണെന്നും മനുഷ്യർ നല്ലതാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ മാത്രം കണ്ടാൽ പോരാ. അവർ ഗതികേട് കൊണ്ട് നാട്ടിലിറങ്ങുന്നതാണ്. അല്ലെങ്കിൽ ഒരു മൃഗത്തിനും മനുഷ്യനെ ഇഷ്ടമല്ല, അത് ഒഴിഞ്ഞു പോകാൻ ശ്രമിക്കും. ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം എക്സ്റ്റിങ്ഷന്റെ ഒരു കഥ മാത്രം പറഞ്ഞിട്ട് മൃഗങ്ങളെ കൊല്ലാൻ എളുപ്പമാണ്. പക്ഷെ മൃഗങ്ങളെ കൊന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് ഏറ്റവും വലിയ എക്സാമ്പിളാണ് യെല്ലോസ്റ്റോൺ നാഷണൽ പാർക്ക്. സായിപ്പിന്റെ ഫാമിങ്ങിന് ഏറ്റവും വലിയ ശത്രുവായിട്ട് സായിപ്പ് കണ്ടത് ഉൾഫിനെയാണ്. കാരണം അമേരിക്കയിലുള്ള ഏറ്റവും വലിയ പ്രൊഡേറ്റർ ഉൾഫിന്റെ പാക്ക് ഓഫ് വുൾഫ്സ്. എല്ലാത്തിനെയും വെടിവെച്ചു യെല്ലോ സ്റ്റോൺ. അത് കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് വെറും 30 കൊല്ലം കൊണ്ട് യെല്ലോ സ്റ്റോൺ ഒരു മരുഭൂമിയായിട്ട് മാറി. അതിന് കാരണം എന്ന് പറഞ്ഞാൽ പ്രിഡേറ്റർ ഇല്ലെങ്കിൽ പ്രേ ബേസ് കൂടും. അവിടെ ഉണ്ടായിരുന്ന മാനുകൾ, എൽക്കുകൾ, പ്രോങ്ഹോൺ ആന്റിലോപ്പ്, ബൈസൺ ഉൾപ്പെടെ എല്ലാ മൃഗങ്ങളും അതിനെ എതിരാളികളില്ലാത്തതിനാൽ പെരുകി വലിയ കൂട്ടമായി. ഇവരെന്ത് ചെയ്യും? ഒരു വിത്ത് തറയിൽ വീണ് മുളയ്ക്കുന്ന നിമിഷം അത് തിന്നു തീർക്കും. ഒരു ചെടി പോലും രണ്ടാമത് റീജനറേറ്റ് ചെയ്യാതാണ്. അങ്ങനെ കുറെ കാലം കഴിഞ്ഞ് തിരിച്ചറിഞ്ഞിട്ട് അവർ തന്നെ രണ്ടാമത് കാനഡയിൽ നിന്നും ഒരു 16 ഉൾഫുകളുടെ ഒരു പാക്കേജ് യെല്ലോ സ്റ്റോണിൽ റീഇൻട്രൊഡ്യൂസ് ചെയ്തു.
20 കൊല്ലം കൊണ്ട് യെല്ലോ സ്റ്റോൺ തിരിച്ചു വന്നു. അപ്പൊ ഒരു മൃഗത്തിനെ നമ്മൾ നശിപ്പിക്കാം എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ദുരന്തം നമ്മൾ വിചാരിച്ചാൽ തീരുന്നതല്ല. കാരണം ഇത് ചെയിനാണ്. ഈ ചെയിനിന്റെ ഏത് കണ്ണി നമ്മൾ മുറിച്ചാലും അതൊരു ദുരന്തമായി മാറും. അതൊന്ന് ഓർമ്മിപ്പിക്കുക മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരുപാട്, എനിക്ക് ഞാൻ സാധാരണ ക്ലാസ്സിൽ എടുക്കുമ്പോൾ എനിക്ക് 2-3 മണിക്കൂർ വേണം. ഇന്ന് അതിനേക്കാളും പ്രധാനം നിങ്ങളുടെ ഫീഡ്ബാക്ക് ആയതുകൊണ്ട് ഞാൻ അധികം ചിത്രങ്ങളൊന്നും കാണിക്കുന്നില്ല. ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തുന്നു. ഓർക്കുക, ഞാൻ എന്റെ കാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഞാൻ സ്വാർത്ഥനാണ്. എന്റെ മക്കൾക്ക് കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഞാൻ മിടുക്കനാണ്. എന്റെ ചെറുമക്കൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കുന്നവരാണെങ്കിൽ ഞാൻ വളരെ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. 10 തലമുറയ്ക്ക് അപ്പുറം സംസാരിക്കുന്നെങ്കിൽ ഞാനൊരു പരിസ്ഥിതി സ്നേഹിയാണ്. Thank you.